സാബുവിനെ CPMന്റെ മുൻ ഏരിയ സെക്രട്ടറിയായ സജി ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു അതേസമയം ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ പ്രതികരണം. ഭീഷണി CPMന്റെ രീതിയല്ലെന്നും സാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് പാർട്ടി നിലപാടെന്നും വർഗീസ് പറയുന്നു.
ഭീഷണിപ്പെടുത്തി എന്ന പ്രയോഗം തെറ്റാണ്. സാബുവിനെ വിളിക്കുമ്പോൾ സാജി പറഞ്ഞിരിക്കുന്ന ആദ്യ അവസാനവും പറയാതെ അതിനകത്ത് ഒരു പരാമർശം എടുത്ത് അത് ഭീഷണിയുടെ സ്വരത്തിലാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുന്നതൊക്കെ CPM വിരുദ്ധ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രഭവ. സാബുവിന് 60-80 ലക്ഷം രൂപ കൊടുക്കാനുള്ളതിൽ 60 ലക്ഷം രൂപ സമാഹരിച്ച് കൊടുക്കുകയും ഓരോ മാസവും ഇത്ര രൂപ വീതം കൊടുക്കാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ച് ആ ഭരണസമിതി അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. സാബു അവിടെ ചെന്നപ്പോ ജീവനക്കാർ മോശമായി അയാളുടെ ആവശ്യം അനുസരിച്ച് ചെന്നപ്പോൾ മുരവട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടി സ്വീകരിക്കുന്നു. അയാളുടെ ആത്മഹത്യാക്കുറിപ്പൂടെ പുറത്തു വന്ന സാഹചര്യത്തിൽ ആ വിഷയം സംബന്ധിച്ച് പോലീസ് അന്വേഷിച്ചിട്ട് ആവശ്യമായ നിലപാടെടുക്കട്ടെ.
അതേസമയം പാർട്ടി സാബുവിന്റെ കുടുംബത്തോടൊപ്പമെന്ന് CPMന്റെ കട്ടപ്പന ഏരിയ സെക്രട്ടറി മാത്യു ജോർജും പറയുന്നു. രാഷ്ട്രീയ മുതലെടുപ്പ് വകവയ്ക്കുന്നില്ലെന്നും അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും മാത്യു ജോർജ് പറഞ്ഞു. അതേസമയം ബാങ്ക് മുൻ പ്രസിഡന്റിന്റെ ഭീഷണിയിൽ ഏരിയ സെക്രട്ടറി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസ് ഭരണസമിതിയുടെ കാലത്ത് വായ്പ നൽകിയ 20 കോടി രൂപ തിരികെ വരാത്തതാണ് ബാങ്കിലെ പ്രതിസന്ധിക്ക് കാരണമെന്നും മാത്യു ജോർജ് പറയുന്നു.
സാബുവിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം അദ്ദേഹത്തിന്റെ മരണത്തിലുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തി. ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പം. വായ്പകൾ കൊടുത്തത് തിരിച്ചു വരാത്തതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി ബാങ്ക് അനുഭവിക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, പൊതുവായിട്ട് സഹകരണ മേഖലയിൽ ഈ പ്രതിസന്ധി അതുകൂടി ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ പൈസ ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കുന്നതിന് വേണ്ടി VR Saji മുമ്പ് പ്രസിഡന്റ് കൂടിയായിരുന്നു ബാങ്കിന്റെ. അപ്പൊ ധാരണയുണ്ടാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നിശ്ചിത പൈസ പ്രതിമാസം അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് ഇരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇനി 12 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് ബാങ്കിൽ നിന്ന് നൽകാനുള്ളത്. ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പമാണ്, അതിൽ തർക്കമില്ല. സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് കൈകാര്യം, അല്ല, സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ബഹുമാന്യനായ മന്ത്രി VN Vasavan തന്നെ ഇത് സംബന്ധിച്ച് ഡിപ്പാർട്ട്മെന്റ് തലത്തിലും അല്ലാത്ത തലത്തിലും അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്, തീരുമാനമായിട്ടുണ്ട്. ഈ വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള അന്വേഷണങ്ങൾ പോലീസിന്റേതായ നിലയിലും ഒക്കെ നടക്കുന്നുണ്ട്. ആ അന്വേഷണങ്ങളെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.